Hi, good morning. ഒരു ലൈവിൽ വന്നതിൻ്റെ ഇപ്പോഴും ക്ഷീണം മാറിയിട്ടില്ല. ആദ്യത്തെ ലൈവിൽ ഒരുപാട് ട്രോളർമാർ കയറി എഡിറ്റ് ചെയ്ത് അടിപൊളിയാക്കി. അതിപ്പോഴും എനിക്ക് ആളുകൾ അയച്ചു തരുന്നുണ്ട്. ആം, പക്ഷെ ഇപ്പം അതിനുശേഷം ഒരുപാട് പേര് ഞാൻ എന്താണ് പിന്നെ ലൈവിന് വരാത്തതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി ലൈവ് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ എൻ്റെ മെസ്സേജസിന് റിപ്ലൈ ചെയ്യുന്നില്ല, കമൻസ് ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവർക്കും hi, good morning. Neethu, Riya, Alan, Aloysius, hi എല്ലാവർക്കും. എൻ്റെ സമയക്കുറവുണ്ട്, എല്ലാവരും ആദ്യം അതൊന്ന് മനസ്സിലാക്കി ഒന്ന് ക്ഷമിക്കുക. സിനിമയുടെയും സീരിയലിൻ്റെയും ഷൂട്ടിങ് ഒരേപോലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞു, അതാണ് ഏറ്റവും പുതിയ വിശേഷം. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അതിൻ്റെ റിലീസിനോട് അനുബ അടുപ്പിച്ച് ഞാൻ പറയാം. പിന്നെ ഹായ് പ്രിയേഷ്, ഗിരീഷ്, സോമൻ, അശ്വിൻ, എല്ലാവർക്കും ഹായ് ആൻഡ് ഗുഡ് മോർണിംഗ്. പിന്നെന്താണ്, പിന്നെ കുറേ ഞാൻ എല്ലാ കമൻസും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. എല്ലാവരുടെയും കമൻസും റിപ്ലൈ ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് റിപ്ലൈ തരാൻ എല്ലാവർക്കും ഒരുപോലെ റിപ്ലൈ തരാൻ പറ്റാറില്ല. അത് ഷൂട്ടിൻ്റെ തിരക്ക്, ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയാൽ എനിക്ക് ഫോണേ എടുക്കാൻ എൻ്റെ മോള് സമ്മതിക്കില്ല. അപ്പം അതൊക്കെ കൊണ്ടാണ് ഓരോരുത്തർക്കും റിപ്ലൈ തരാത്തത്. പിന്നെ എനിക്ക് എല്ലാ ഞാൻ കമൻസും വായിക്കാറുണ്ട്, നല്ലതും ചീത്തയൊക്കെ വായിക്കാറുണ്ട്. ഫിലിമിൻ്റെ നെയിം രൺദീപ് രവീന്ദ്രൻ. ഫിലിമിൻ്റെ നെയിം എന്താ വെച്ചാൽ സർവോപരി പാലാക്കാരൻ എന്നാണ്. പാല ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ആ സ്റ്റോറിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ കാണൂ. ഞാൻ വീട്ടിലല്ല, ഞാനിപ്പം ഷൂട്ടിന് വേണ്ടിയിട്ട് കണ്ടില്ലേ മേക്കപ്പൊക്കെ മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. എന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഇന്ന്. ഹായ് രാജേഷ് ബാബു, സോണി, അശ്വിൻ, എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. Hi Subbarao, Shailesh, Vaishakh Xavier, hi. Your husband is ലക്കിയോ? I am also lucky, നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയതിൽ. പിന്നെന്താ, Akshay Venugopal, Sania Wilson, hi, I am good. Dishmon Ouseph, good morning, hi, good morning. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വരുന്ന റിപ്ലൈയിൽ വരുന്ന ഒരു കമൻറ്റ് എന്താ വെച്ചാൽ, എപ്പോഴാണ് ഈ സീരിയൽ തീരുക, സീരിയൽ കാരണം വീട്ടിൽ കയറാൻ പറ്റണില്ല, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് കമൻസ് ഒരുപാട് വരാറുണ്ട്. ഒരു പരിധിവരെ നെഗറ്റീവ് കമൻസും നല്ലതാണ്, നമുക്കൊരു തിരിച്ചറിവിനുള്ള ഒരു അവസരം കൂടിയാണ് ഈ കമൻസ്. പക്ഷേ ഇതൊന്നും ഞങ്ങൾ പാവങ്ങൾ ആയ ആക്ടേഴ്സിൻ്റെ കയ്യിലുള്ള കാര്യമല്ല. ഇതൊക്കെ ചാനലും പ്രൊഡ്യൂസേഴ്സും ഡയറക്ടറും ഒക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് എന്ന് സീരിയൽ നിർത്തണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പോഴും ഏറ്റവും ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ റേറ്റിങ്ങിൽ ടോപ്പ് നമ്പർ വൺ ആയിട്ട് ഇപ്പോഴും തുടരുകയാണ് പരസ്പരം. കഴിഞ്ഞ ആഴ്ചത്തെ rating വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും സത്യത്തിൽ ഞെട്ടിപ്പോയി. ട്വൻറ്റി ടു പോയിൻറ്റ് സിക്സ് എന്ന റെക്കോർഡ് rating ആണ് പരസ്പരത്തിനുണ്ടായിരുന്നത്. അപ്പം ഇപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സീരിയലാണ്. അത് ഒറ്റയടിക്ക് നിർത്താന്ന് പറഞ്ഞാൽ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇത് ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നതാണ്. ഒരിക്കലും ഒരു ഒരു സിനിമയും ഷോർട്ട് ഫിലിമും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? ഷോർട്ട് film കുറച്ച് നേരം കൊണ്ട് ഒരു വലിയ ഒരു മെസ്സേജ്, സിനിമ രണ്ടര മണിക്കൂർ. അതേപോലെ തന്നെയാണ് പഴയ സീരിയൽസും പുതിയ സീരിയൽസും. ഇതിനെ മെഗാ സീരിയൽ എന്ന് വിളിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. കുറച്ച് നാളുകൾ കൊണ്ടാണ് ഇതിൻ്റെ കഥകൾ പറഞ്ഞു പോകുന്നത്. ഒരു എപ്പിസോഡിൽ കാണിക്കുന്ന ഒരു ദിവസം നടക്കുന്ന ഒരു ചെറിയ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ദിവസത്തെ പകുതി ദിവസം നടക്കുന്ന കാര്യം നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് കാണിക്കാൻ പറ്റും. അപ്പോൾ ചിലപ്പം മൂന്നും നാലും എപ്പിസോഡ് കൊണ്ടായിരിക്കും ഒരു ദിവസത്തെ കാര്യങ്ങൾ കാണിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഒരു ഒരു സംഭവം തീരാനായിട്ട് ഇത്രയും നാളെടുക്കുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മെഗാ സീരിയൽ എന്ന ടൈറ്റിൽ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം അല്ല ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര ദിവസം കൊണ്ട് തീരണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പരസ്പരത്തിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. നമ്മളിപ്പോഴും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ടീം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ കാണുന്നുണ്ടെന്നുള്ള തെളിവാണ് ഇത്രയും നല്ലൊരു rating. അപ്പോൾ ആ അത്രയും ഒരു റേറ്റിംഗിൽ എത്തിച്ചതിന് നിങ്ങൾക്ക് ആദ്യം ഒരു thanks പറയുന്നു. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. മൂവിയിലെ ആക്ടേഴ്സ് അനൂപ് മേനോനാണ് ഹീറോ, അപർണ ബാലമുരളി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വേറെയുണ്ട്. Fayaz, how are you? I am good. Jyothish Vikraman hi, Ashraf Muhammad, Vivek, Arun ചേട്ടൻ നാട്ടിലാണ്, ചേർത്തലയിലാണ്. Vineeth Vijayan, Antony hi, Prashanth hi, Manju Krishnan ഒരു റിപ്ലൈ തന്നില്ലേ? Sreehari good morning, Sharafath Navas hi, Jijo hi, സുഖമാണ്. ഭയങ്കരം അതാരാണ്? പ്രജീഷ് ഭാസ്കരൻ. രസമുള്ള, എനിക്ക് ഇതൊക്കെ വായിക്കുമ്പോൾ തമാശയായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഭയങ്കര നിങ്ങൾ ഭയങ്കര എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ ജോലി നന്നായി ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. മറ്റു കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അത് നിങ്ങൾ നേരിട്ട് പ്രൊഡ്യൂസറിനെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പരസ്പരത്തിൻ്റെ ഇമെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താൽ മതി. പാവം എൻ്റെ പേജിൽ വന്നിട്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. തകർപ്പൻ പെർഫോമൻസ്, ലവ് you to. പേര് വായിക്കാൻ പറ്റിയില്ല, സോറി. നിശാന്ത് ആലപ്പി ഹായ്, ഞാനും ആലപ്പുഴയാണ്. ജിത്തു ആന്റണി സജൻ ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്താണ്, ഷൂട്ടിൻ്റെ ഇടയിലാണ്. എൻ്റെ വീട് ചേർത്തലയാണ്.
പിന്നെന്താണ്, വൈശാഖ് സേവിയർ ഹായ്. ആ, കൃഷ്ണപ്രിയ റിപ്ലൈ തന്നു കേട്ടോ. പിന്നെന്താ, ആം, വൈശാഖ് സേവ്യർ വീണ്ടും അടിപൊളി. ആ, Sunu Subhash, all the best, thank you. You wonderful actors. Lakshmi Vijayan, thank you Lakshmi. ആ, മുഹമ്മദ് ഷാൻ, ആ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ്, കേട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ജസ്റ്റിൻ സാബു ഷൂട്ടിലാണ്. Rose, you are good actress in Malayalam, thank you. ഇങ്ങനെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി one K people are watching, thank you. ഒരുപാട് എനിക്കറിയാം നമ്മുടെ സീരിയലിനും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അപ്പോൾ keep supporting, keep loving, prayers വേണം. അപ്പോൾ ഞാൻ പോട്ടെ, ഇനി ഓൺ സ്ക്രീൻ കാണാം. ബൈ.